മികച്ച ചിത്രമായിട്ട് Aattam തിരഞ്ഞെടുത്തു.
അതെ
അതുപോലെ മികച്ച തിരക്കഥയ്ക്കും ആട്ടത്തിന് അവാർഡുണ്ട്.
അതെ
ആ, എന്താണ് സന്തോഷം? ആട്ടത്തിലൊരു പ്രധാന വേഷം ചെയ്തിരുന്നു. ഒരു എന്താ പറയട്ടെ, ആർക്കും ഒന്ന് ആ, ഒരു ഒരു ദേഷ്യം തോന്നുന്ന തരത്തിലുള്ള ഒരു വേഷമാണ് അതിൽ ചെയ്തിരുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണ്, നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ഇതൊരു നല്ല സിനിമയായിരിക്കും എന്ന് നമുക്കൊരു തോന്നലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ആ ഒരു ഒരു ജഡ്ജ്മെന്റ് തെറ്റിയില്ല എന്നുള്ളൊരു വലിയ സന്തോഷമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആനന്ദ് എന്ന് പറയുന്ന ആനന്ദ് ഏകർഷി എന്ന് പറയുന്ന റൈറ്റർ ഡയറക്ടർ അദ്ദേഹം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഒരു എന്താണ് കുറെ നാളത്തെ ഒരു പെയിൻ ഉണ്ട് അതിന്റെ പുറകിൽ.
ഉം.
ആത്മാർത്ഥം
ഹലോ, കേൾക്കുന്നുണ്ടോ ചേട്ടാ? ഹലോ.
ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ.
ആ ചേട്ടാ, അവിടെ നിന്ന് ആനന്ദ് ഋഷി അവിടെ നിന്നിട്ട് ഒന്ന് കോള് കട്ടായി പോയി. ആ ആ
ഓക്കെ, പറയാം. ഉം. ആ, ആനന്ദ് ഏകർഷി റൈറ്ററും ഡയറക്ടറും ഒക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന് കുറെ നാളായിട്ടുള്ളൊരു പെയിൻ ഉണ്ട്. അപ്പം ആ, അദ്ദേഹത്തിന് എന്താണ് വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ശ്രമത്തിന് ദൈവം കൊടുത്തൊരു പ്രതിഫലമായിട്ടാണ് ഞാൻ ഈ ഒരു അവാർഡിനെ കാണുന്നത്.
ചേട്ടാ, വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിഷയമാണ് Aattam എന്ന് പറയുന്ന ചിത്രം സംസാരിച്ചത്.
അതെ അതെ.
സോ അതിലെ കഥാപാത്രത്തെക്കുറിച്ചും ആ സിനിമയെ ചർച്ച ചെയ്ത ഒരു വിഷയത്തെക്കുറിച്ചും ഒരു ധാരണ ഉണ്ടാവുമല്ലോ. അതുകൂടെ നമ്മുടെ അത് ഈ അവാർഡിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ ചേട്ടന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട് ഇപ്പോ?
അത് അത് ഈ പറയുന്നത് പോലെ ആ ഒരു സബ്ജക്ട്, ആ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വളരെയധികം റെലവെന്റ് ആയിട്ടുള്ള നമ്മൾ പറയേണ്ട ഒരു സബ്ജക്റ്റ് ആണ് എന്ന് എനിക്ക് തോന്നിയിരുന്നു ആ ഒരു ആ ഒരു വിഷയം. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് എന്നാൽ ഒട്ടും എന്താണ് ഫോഴ്സ്ഫുള്ളി അല്ലാത്ത രീതിയിലാണ് അതിന്റെ സ്ക്രിപ്റ്റിങ്. അപ്പൊ എന്തായാലും എല്ലാ മനുഷ്യരിലുമുള്ള ഒരു ഒരു എന്താണ് ഒരു ഒരു ഫീല് തന്നെയാണ്. നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടം വരുമ്പോൾ നമ്മൾ തെറ്റും ശരിയും നോക്കാതെ നമ്മൾ നമ്മുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അതൊരു ഒരു മനു- എല്ലാ മനുഷ്യരിലും ഉള്ളൊരു ഒരു സൈഡാണത്. അത് അത് വളരെ എന്താണ് വളരെ ഭംഗിയായിട്ടത് ആനന്ദ് അത് വരച്ച് കാട്ടി എന്നുള്ളതാണ്. അത് ആ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ തോന്നിയിരുന്നു ഇതൊരു ഒരു നല്ല സിനിമയായിരിക്കുമെന്ന്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ സമയത്ത്.
ആ, വിനയ് അതുപോലെ കൂടെ അഭിനയിച്ച മറ്റു ആർട്ടിസ്റ്റുകളുടെയും പ്രകടനം എടുത്തു പറയേണ്ടതാണ്.
തീർച്ചയായിട്ടും ഗംഭീരമായിരുന്നു. കാര്യം എല്ലാവരും അവർ ഞാനും നമ്മുടെ നായികയും ഒഴിച്ച് ബാക്കി എല്ലാവരും അവരെല്ലാവരും ഒരു പതിനെട്ട് പത്തൊമ്പത് വർഷക്കാലമായിട്ട് ഒരു ഡ്രാമ ഡ്രാമ ടീമിലുള്ളവരാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നു ആ ടീമിൽ പുതിയത്.
ഉം.
അപ്പം എന്നാൽ വളരെയധികം പെട്ടെന്ന് തന്നെ അവരുമായിട്ട് നമ്മൾ ഒരുമിച്ചൊന്ന് സിങ്ക് ആവുകയും അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ ഒരുമിച്ച് അങ്ങ് ഫീൽ ചെയ്തു നമുക്കത്. കാര്യം അത് അവരെല്ലാം ഗംഭീര ആർട്ടിസ്റ്റുകളാണ്.
ഉം ഉം.
അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്നൊന്ന് സിങ്ക് ആവാൻ പറ്റിയതൊക്കെ.